ഇദ്ദേഹം sabarimala പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നേരത്തെ പറഞ്ഞു ഞാൻ sabarimala പോകുന്ന ഭക്തനാണ്. എക്കോ അടിക്കുന്നു, എക്കോ അടിക്കുന്നു,
അല്ല, ഇന്നലെ മുതൽ തുടങ്ങിയത്. നിഷ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വിത്ത് പെർമിഷൻ, ഒരു മിനിറ്റ്.
എക്കോ അടിക്കുന്നു, കേൾക്കുന്നില്ല.
ഈ വിശ്വാസവും അതുപോലെ തന്നെ ഈ ആരാധനാലയങ്ങൾ സന്ദർശിക്കലൊന്നും നിങ്ങൾക്ക് മാത്രം കൊട്ടേഷൻ തന്നേക്കണ കാര്യമല്ലല്ലോ.
ആ, എന്താണ് അരുൺ പറയൂ.
ഇന്നലെ മുതൽ താങ്കൾ തുടങ്ങിയതല്ലോ മറ്റ് ചാനലുകളെ ചർച്ചയിൽ. ഒറ്റ മിനിറ്റ്. ഇന്നലെ മുതൽ ഇദ്ദേഹം ഇങ്ങനെ ഒളി ഒളിഞ്ഞു നിന്നിട്ട് അമ്പ ചെയ്യാണ്. sabarimala പോയിട്ടുണ്ടോ പോയിട്ടുണ്ടോ, വിശ്വാസമുണ്ടോ വിശ്വാസമുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രം ടെൻഡർ തന്നിരിക്കുന്ന കാര്യമാണോ? നിങ്ങൾ ചോദിക്കുക, sabarimalaയുടെ ഏത് കാര്യവും ഞാൻ പറയാം. ഞങ്ങൾ പോയിട്ടുണ്ട്, ഇനിയും പോവുകയും ചെയ്യും. അതൊന്നും ഒരു തരത്തിലുള്ള വിശ്വാസത്തെ തടയുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി.
ആ
പിന്നെ നിങ്ങൾ ഈ ഒളിയം പക്കം കയ്യിൽ വെച്ചാൽ മതി. ഇന്നലെ തൊട്ട് തുടങ്ങിയത്.
വീട്ടിനകത്തുള്ള സകല സാധനങ്ങൾ മോഷ്ടിച്ച് കഴിഞ്ഞാലല്ലേ അവസാനം കട്ടളപ്പാളി മോഷ്ടിക്കൂ. ആ കട്ടളപ്പാളി കൂടി ഇളക്കിക്കൊണ്ട് മോഷ്ടിച്ച ടീംസാണ് ഇപ്പൊ പറയുന്നത് ഞങ്ങൾ സ്വർണ്ണമോഷണം നടത്തിയത് ഇതേ പ്രതിപക്ഷം പറയുന്നതെന്ന്. പ്രതിപക്ഷം പറയും, എന്തായാലും സംശയമുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ബാധ്യതയാണ്.
പിന്നെ
കെ എസ് അരുൺകുമാർ, ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു വേണ്ടത്ര ഏകോപനം ഉണ്ടായില്ല, മാത്രമല്ല ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റി, നിരവധി കാര്യങ്ങൾ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും ഇന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത്ര വലിയ മുന്നൊരുക്കം നടന്നിരുന്നെങ്കിൽ ഇങ്ങനൊരു വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നു.
കുറച്ച് തട്ടിപ്പും വെട്ടിപ്പിന്റെ കാര്യമൊക്കെ ഇവർ പറഞ്ഞു. തട്ടിപ്പായി നടത്തിയാലും ജയിലിൽ പോകും, ഒരാളും അതിനെ സംരക്ഷിക്കില്ല. ആരെ ഈ വി എസ് ശിവകുമാർ എന്ന് പറഞ്ഞ മന്ത്രി, അദ്ദേഹത്തിന്റെ അനിയൻ ഒന്ന് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയല്ലേ തട്ടിപ്പ് നടത്തിയത്? എത്ര വിജിലൻസ് കോടതി കേസ് അദ്ദേഹത്തിന്റെ പേരുണ്ട്? ആരാണ് അജയ് തറയിൽ? ആരാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ? പണ്ട് കോൺഗ്രസ് ആയിരുന്നു, പിന്നെ ബി ജെ പി ആയി അപ്പുറത്തും ഇപ്പുറത്തും പോയല്ലോ. മുരാരി ബാബു നിങ്ങളുടെ ആണല്ലേ എന്നാ ചോദിക്കുന്നത്. ഇതൊക്കെ തട്ടിപ്പ് നടത്തുന്നവർ കൃത്യമായിട്ട് അങ്ങ് അകത്ത് പോകും. ഇവിടെ ദേവസ്വം ഫ്രണ്ടും ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതാക്കന്മാർ ആരൊക്കെയാണെന്നൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. പിന്നെ ഇവിടെ അരവണയുടെ പേരിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് മാറ്റിയതും ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി നടത്തിയതിന്റെ പേരിലൊക്കെ തട്ടിപ്പ് നടത്തിയതൊക്കെ അകത്താണ്. ഇതൊക്കെ വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ഏതെങ്കിലും ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം കുറവുണ്ടോ? അത് കൊടുക്കാൻ ഗവൺമെന്റ് ഇച്ഛാശക്തി കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് നടപ്പിലാക്കുകയും ചെയ്യും.
അഡ്വക്കേറ്റ്.